അതിന്റെ സൗണ്ടാല്ലേ മൊത്തം ഇത് കഴിഞ്ഞിട്ട്.
ഭയങ്കര സൗണ്ടാ, ഒന്നും കേൾക്കൂല.
അപ്പൊ ദാ നമ്മുടെ വർക്ക് ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല സ്പീഡായിട്ട് പോകുന്നുണ്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ. അപ്പൊ അങ്ങനെ ഏകദേശം നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവാനായിട്ടോ. ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗൈസ്, സ്വാഗതം.
അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോ പറഞ്ഞിരുന്നു നമ്മുടെ വീടിന്റെ വാർപ്പാണ്
ആ നമ്മളെ വീടിന്റെ വാർപ്പാണ് ഇന്ന്.
ഇന്ന്
അപ്പോ എന്താണ്, നമ്മളെല്ലാരും കൂടെ അതേ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കയാണ്.
പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മളെ കൂടെ എല്ലാരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്, പിന്നെ അമ്മ, ഞാൻ, ഏട്ടൻ, അളിയൻ എല്ലാവരും ഉണ്ട്.
അമ്മ, ഞാന്, ചിങ്കു, ഏട്ടൻ, അപ്പു, അതേപോലെ തന്നെ
പിന്നെ ഏട്ടനും വൈഫും വന്നിട്ടുണ്ട്. പക്ഷെ അവര് ബൈക്കിലാണ് കേട്ടോ.
നമ്മൾ വണ്ടിയിൽ സ്പേസ് ഇല്ലാത്ത കാരണം നമ്മൾ ബൈക്കിലാണ് അവർ വരുന്നത്. പിന്നെ അവർ ഛർദ്ദിക്കുകയും ചെയ്യും. അപ്പൊ അവരങ്ങനെ പോവാണ്. അവര് 2-3 പേര് ഛർദ്ദിക്കും. അപ്പൊ അവരെന്താ പിന്നെ family ആയിട്ട് അവരങ്ങനെ പോരട്ടെ വിചാരിച്ചിട്ട് അവര് നമ്മുടെ പുറകിലാന്ന് തോന്നുന്നുണ്ടല്ലേ?
പുറകിൽ വരുന്നുണ്ട്, നേരെ പുറകിലാണ്.
ആ പുറകിലാണ് അവര്.
ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മൾ ഇന്ന് പോവാണ്.
അപ്പൊ ആ
എന്നും പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സന്തോഷം. താനൂട്ടി നമ്മളെങ്ങട്ടാ?
അതന്നെ. നമ്മളെങ്ങട്ടാ പോണേ?
താനൂട്ടിക്ക് നമ്മൾ എങ്ങട്ടാ പോണേ?
നിക്ക്, നമ്മളെങ്ങട്ടാ പോണേ?
നമ്മളെങ്ങട്ടാ പോണേ? നമ്മളെങ്ങട്ടാ പോണേ താനോ?
നമ്മളെവിടേക്കാ പോണേ പറ.
പറയേ. പൂള് ചാടാന്
ആ ഞങ്ങള് പൂളിൽ ചാടാൻ പോവുകയാണ്. ഇവക്ക് ആ ഒരു മൈൻഡേ ഉള്ളൂ. മസനഗുഡി പോയി കഴിഞ്ഞാൽ ആനിമൽസിനെ കാണാം, മൈസൂര് പോയി കഴിഞ്ഞാൽ സൂവിൽ പോവാ, പിന്നെ ഊട്ടി പോയി കഴിഞ്ഞാൽ ചോക്ലേറ്റ് കിട്ടും, റിസോർട്ടിൽ പോയി കഴിഞ്ഞാൽ പൂളിൽ ചാടാം.
രാവിലെ തന്നെ പറയണേ,
അതൊക്കെയാണ് അവളുടെ വൈബ്.
ഇത്രേ ഉള്ളൂ.
ഇതേ ഉള്ളൂ.
രാവിലെ എണീച്ചിട്ട് പൂളി ചാടാൻ പോകുന്ന നമ്മളെ ചേരാ.
നമ്മള് പൂളിലേക്കൊന്നല്ല പോണത്, അത് അതിലേറെ.
നമ്മള് വീട് പണി.
നമ്മളെങ്ങോട്ടാ പോണേ?
നമ്മളെങ്ങട്ടാ പോണേ? നീ പറ, എങ്ങട്ടാ പോണേ? ആ
നമ്മള് നമ്മളെ വീട്ടിക്കല്ലേ പോണത്.
വീട്ടിക്കല്ലേ പോണത്. അതായത്
ശരിക്കും പറഞ്ഞാൽ ഇന്നിപ്പം എന്താണ് വാർപ്പുണ്ടാവും വിചാരിച്ചല്ല. കാരണം ഒരുപാട് ദിവസം ഇങ്ങനെ 2-3 ചൊവ്വാഴ്ച എന്ന് പറഞ്ഞത് ബുധനാഴ്ചയായി, ഇപ്പൊ ഇന്നങ്ങനെ വ്യാഴാഴ്ചയായി. ഇന്നിപ്പോ ഓഗസ്റ്റ് 15 ഇന്നാണ് ഇപ്പൊ നമുക്ക് വന്നത്. കാരണം വെച്ചാൽ മഴ, പിന്നെ അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പം ആ കറണ്ടിന്റെ ഒക്കെ ഒരുപാട് പ്രശ്നം വന്നിരുന്നു.
പ്രശ്നം കറണ്ട് ഇല്ലായിരുന്നു, അങ്ങനെ കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു.
പിന്നെ ഇപ്പൊ ഇന്നലെ നോക്കുകയാണെങ്കിൽ നമ്മളെ വഴിക്കട ഭാഗത്തേക്കൊക്കെ ഭയങ്കര മഴയും മലവെള്ളപ്പാച്ചിലെന്ന് പറയുന്നുണ്ട്.
ആ വഴിക്കടവ് ഇന്നലെ മണ്ണിടിഞ്ഞെന്നൊക്കെ പറയണ്ടല്ലോ അവിടെ.
പുഞ്ചക്കൊല്ലി ഭാഗം അതൊക്കെ നമുക്ക് അടുത്തുള്ള ഒരു ഏരിയ ആണ്. പിന്നെ എടക്കര, നമ്മളെ മെയിൻ ടൗൺ എടക്കര.
ഞാൻ വിചാരിച്ചു ഇന്ന് വരുന്ന വഴിയൊക്കെ മുങ്ങുന്നു, പക്ഷെ കുഴപ്പമില്ല.
എടക്കര ആ കാരണം ഇതുവരെ മഴയില്ല, പക്ഷെ മൂടിക്കൊണ്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. എന്നാലും പേടിയാണ്.
പക്ഷെ ഇവിടുത്തെ പ്രത്യേകത എന്താ അറിയോ?
ആ
നിലമ്പൂരത്തെ ഈ നിലമ്പൂര് സൈഡത്തെ ഒരു പ്രത്യേകത പറയുന്നത് ഒറ്റപ്പെട്ട സ്ഥലമാണ്.
നമ്മള് ഒറ്റപ്പെട്ട സ്ഥലമാണ്.
ആ
അതേപോലെ ഒരു മഴ, ഒരു 2-3-4 മഴ നിൽക്കാണ്ട് പെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വെളിയന്തോട് ഭാഗമൊക്കെ നിറഞ്ഞു.
പെയ്ത് കഴിഞ്ഞാൽ വെള്ളം കയറും,
അതാണ് പിന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകാനുള്ളൊരു ഇതില്ല. പിന്നെ നമ്മുടെ നാടുകാണി ചുരം ഇതൊക്കെ ഇപ്പൊ ക്ലോസ് ആക്കി ഇരിക്കുകയാണ്. അപ്പൊ എവിടേക്കൊന്ന് എന്താ രക്ഷപ്പെടാനൊരു മാർഗ്ഗമില്ല. അപ്പൊ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ.
രക്ഷപ്പെടാൻ കഴിയില്ല. പക്ഷെ നമ്മളിപ്പോ വീട് എടുക്കുന്ന ഭാഗം സേഫ് ആണ് കേട്ടോ. അങ്ങോട്ട് ഇതുവരെ നമുക്ക് എന്താ പറയാ മണ്ണിടിച്ചിലും പേടിക്കണ്ട. അതുപോലെ തന്നെ നിരന്ന പ്രദേശം, അതായത് കുറച്ച് ഹൈറ്റിൽ നിരന്ന പ്രദേശം, അതുകൊണ്ട് നമുക്ക് വെള്ളപ്പൊക്കം വന്നാലും പേടിക്കണ്ട.
നിരന്ന പ്രദേശം.
അതുപോലെ തന്നെ മണ്ണിടിച്ചിൽ അങ്ങനത്തെ ഒന്നും പേടിക്കണ്ട. അതൊരു കാര്യത്തിൽ നമുക്കൊരു സമാധാനമുണ്ട്.
അതെ. പിന്നെ നമ്മള് മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ എവിടെയും സേഫ് അല്ല. അത് വേണ്ട പറയാ, നമ്മൾ എവിടെയും സേഫ് അല്ല.
അല്ല അത് ശരിയാണ്.
അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആ ഭൂമി കുലുക്കെന്നൊക്കെ പറഞ്ഞാൽ കൂടുതൽ നിരന്ന പ്രദേശത്താണ്, എല്ലാം കണക്കാണ്.
പിന്നെ ഭൂമി കുലുക്കെന്നൊക്കെ പറഞ്ഞത് എല്ലായിടത്തും വരും. നേരെ സത്യം പറഞ്ഞാണ്ടല്ലോ എവിടെയും സേഫ് അല്ല. ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു.
അതന്നെ ദൈവമേ, ഒന്നും കാണാൻ.
ഏതായാലും ഒന്നും നടക്കാതിരിക്കട്ടെ, അങ്ങനെ തന്നെ പ്രാർത്ഥിക്കാം.
അതെ. അപ്പൊ എന്തായാലും നമുക്ക് ഇനി ബാക്കിയെല്ലാം നമുക്ക് അവിടെ പോയിട്ട് കാണാം. ഓക്കെ.
നമ്മളങ്ങനെ സൈറ്റിലെത്തി തുടങ്ങി കേട്ടോ, പരിപാടി തുടങ്ങി. ഞാൻ തന്നെ ഫസ്റ്റ് ഇവിടെ ഞാനിട്ടത്. ഓക്കെ, അപ്പൊ വർക്ക് തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ, പിന്നെ നമ്മളെ പുതിയൊരു സംഭവം ഞാൻ ഇതിൽ ചെയ്തു കേട്ടോ. ഞാൻ കാണിച്ചു തരാൻ മറന്നുപോയി. അതായത് നമ്മൾ മുകളിൽ നിന്ന് താഴേക്ക് നോക്കാനായിട്ട് ഇവിടെ കണ്ടില്ലേ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അതായത് ചതുരത്തിൽ ഇത് നമുക്ക് ഹാളിലേക്ക് ഒരു കാഴ്ച ഉണ്ടാവും. ഇതാണല്ലേ താഴേക്ക് നമ്മൾ ഇതിലിവിടെ ഗ്ലാസ് ആട്ടോ ചെയ്യുക. ഇവിടെ ഇങ്ങനെ ഗ്ലാസ്, നിലത്തല്ല സൈഡിൽ കൂടെ ഇങ്ങനെ ഗ്ലാസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്റ്റൈൽ ഉണ്ടാവും. മാത്രമല്ല താഴേക്ക് നോക്കി കഴിഞ്ഞാൽ ഒരു കാഴ്ച ഉണ്ടാവും. ഓക്കെ, അപ്പോൾ എന്തായാലും വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്താണ് അഭിപ്രായം?
അപ്പൊ നമ്മുടെ വാർപ്പാണ്.
വാർപ്പാണ്, അടിപൊളിയല്ലേ?
അടിപൊളി.
അമ്മൂസ അതാ അവിടെ വന്ന് നിൽക്കണ്, എല്ലാരും ഉണ്ട്. അപ്പൊ ദാ നമ്മുടെ വർക്ക് ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല സ്പീഡായിട്ട് പോകുന്നുണ്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ. ഓക്കെ, ഇപ്പൊ ഏകദേശം ആ ഒരു റൂം കംപ്ലീറ്റ് ഇട്ട് കഴിഞ്ഞു കേട്ടോ. നമ്മുടെ, അതായത് നമ്മുടെ മെയിൻ റൂമുണ്ട്, മാസ്റ്റർ ബെഡ്റൂം, അതിന്റെ മുകൾ ഭാഗം കംപ്ലീറ്റ് ഇട്ട് കഴിഞ്ഞു. എന്തായാലും ഇന്നത്തോടെ കഴിയും കേട്ടോ മൊത്തത്തില്. ഗായ്സ്, ഇവിടെ ഭയങ്കര സൗണ്ടാണ് കേട്ടോ. നമ്മുടെ ആ ഒരു സിമെന്റ് കുഴക്കുന്ന മെഷീൻ കണ്ടോ, അതിന്റെ സൗണ്ടാല്ലേ മൊത്തം.
ഭയങ്കര സൗണ്ടാ, ഒന്നും കേൾക്കൂല.
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ എടുത്താ പോരെ?
ആ
ഓക്കെ, അപ്പൊ ഈ വർക്ക് ഒന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീഡിയോ എടുത്ത് കംപ്ലീറ്റ് ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ആ സ്റ്റെപ്പ് കൂടെ കയറി നോക്കാം കേട്ടോ. ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ഇട്ടു കേട്ടോ. ഈ ഇതിന്റെ താഴെ ഉണ്ടോ നമ്മുടെ ബെഡ്റൂം വരുന്നത്. ഈ ഒരു ഭാഗം ഏകദേശം പകുതി കഴിയാനായിട്ടോ. പകുതി കഴിഞ്ഞിട്ട് അവർ ഫുഡ് കഴിക്കണം എന്ന് പറയുന്നുണ്ട്. കഴിച്ചിട്ട് ഇനി ബാക്കി തുടങ്ങുള്ളൂ. എങ്ങനെ?
മൈക്ക് എടുത്ത് വെച്ചാൽ മതിയായിരുന്നു. മിഷീന്റെ സൗണ്ട് കാരണം വ്ലോഗില് മൈക്ക് എടുത്ത് കുത്തായിരുന്നു.
അയ്യോ ശരിയല്ലേ, മൈക്ക് എടുത്ത് തന്നാലോ?
ഇനിയിപ്പോ അവിടെ വരെ ഇറങ്ങി കയറണ്ട, ഞാൻ ഇപ്പൊ ഇറങ്ങൂല. അപ്പൊ അത് കണ്ടിട്ടേ ഇറങ്ങുള്ളൂ.
തനു അതാ അവിടെ ഒരു കൂത്ത് കാണുന്നുണ്ടോ? അതാ തനു. അതിനെന്താ, അതിനറിയില്ല ഇത് ആരാ വീടാ, അതിനൊന്നും അറിയില്ല.
ആ അതിനൊന്നും അറിയില്ല, എവിടേക്കാ വരുന്നേന്നും പോണേന്നൊന്നും എനിക്കറിയില്ല.
മണി എങ്ങനെണ്ടാ? ഇത് നമ്മുടെ ഏട്ടനാട്ടോ, അടിക്ക്. അപ്പൊ അങ്ങനെ ഏകദേശം നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവാനായിട്ടോ. ഈ കാണുന്ന കുറച്ച് ഭാഗം കൂടി ഉള്ളത് കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ. തീർന്നില്ലേ? തീർന്നില്ലേ?
കേറാനോ?
അല്ല കഴിഞ്ഞില്ലേ ചോദിക്കാ.
ആ അങ്ങനെ ദേ നമ്മളെ പണിക്കാർക്കുള്ള ഫുഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് അവര് ഇത് റൈസാണ്, പിന്നെ ഈ ഒരു പാത്രത്തിൽ നമ്മുടെ ഗ്രേവി ഉണ്ട്. അപ്പൊ അത് രണ്ടും കൂടെ മിക്സ് ആക്കാൻ വേണ്ടിട്ട് ഉള്ള പരിപാടിയിലാണ് അളിയനും ചിങ്കും കൂടെ.
പീസും ചോറും വേറെ
ആ ഒരു ഇതിലേക്ക് ആക്കണം അല്ലേ?
ചോറ് വേറെ പീസ് വേറെ ആക്കുക.
അങ്ങനെ വർക്കൊക്കെ കഴിഞ്ഞു. ഇത് അവർ പോവാണ് കേട്ടോ. സാധനം വണ്ടി കയറ്റിയാണ് പോവാണ്. എന്തായാലും അടിപൊളി, സൂപ്പറായി. ഒന്ന് നേരെ കയറി നോക്കാട്ടോ, ഞാൻ പിന്നെ കയറി നോക്കിയില്ലായിരുന്നു. ഓക്കെ, എന്തായാലും വർക്ക് ഏകദേശം 2 മണിയായപ്പോൾ തന്നെ വർക്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞു. ഞാൻ പിന്നെ ഭയങ്കര സൗണ്ട് ആയിരുന്നു. ഇപ്പോൾ ഇവർ കയറ്റുന്ന മെഷീൻ്റെ സൗണ്ട് ഭയങ്കര സൗണ്ട് ആയിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ കേട്ടോ. അപ്പോൾ അതാ മൊത്തത്തിൽ മഴ ആയതുകൊണ്ട് ഇവിടെ ഇന്നലൊക്കെ നല്ല മഴയായിരുന്നു. ഞാൻ വിചാരിച്ചു ഇന്ന് വർക്ക് നടക്കൂലാണ്, പക്ഷേ ഇവർ സംഭവം അടിപൊളിയായിട്ട് ചെയ്തു തന്നു നമുക്ക്. ഇതാ അങ്ങോട്ട് നോക്കി, കംപ്ലീറ്റ് ടാർപ്പിട്ടിപ്പോൾ മൂടിയിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം.
ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. ഇനിയിപ്പോൾ 2 മാസത്തിൻ്റെ ഉള്ളിൽ, ഞാൻ ഇപ്പോൾ ചോദിച്ചപ്പോൾ 2 മാസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് സ്ട്രക്ചർ വർക്ക് കംപ്ലീറ്റ് തീർക്കാനാണ് പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞാൽ മാക്സിമം ഞാൻ പറഞ്ഞു ഒരു 6 മാസം കൊണ്ട് നമ്മുടെ വീടിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കംപ്ലീറ്റ് വർക്ക് നിങ്ങൾക്ക് കാണാം. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവരും പോവുകയാണ്. അപ്പോൾ ഇനി ഒരു 10 ദിവസം കേട്ടോ, ഒരു 10 ദിവസം കഴിഞ്ഞാൽ ഇനി അടുത്ത വീഡിയോ വരുള്ളൂ. ഇനി ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടുന്നില്ല, കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീടിൻ്റെ പണി പണി പറഞ്ഞ് എപ്പോഴും ഇട്ട് വെറുപ്പിക്കുന്നില്ല. അടുത്ത വർക്ക് എന്ന് പറയുന്നത് ഇനി പടവ് തന്നെയാണ്. ഈ ഒരു നമുക്കിതാ ഈ കാണുന്നൊരു ബെഡ്റൂം ഉണ്ടോ, ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഈ കാലുണ്ടോ ഇവിടേക്ക് കണക്റ്റ് ആവുന്ന ഒരു സിറ്റ് ഔട്ട്, പിന്നെ ബാക്ക് ഔട്ട് ഇങ്ങനൊരു ഇത് ഇത്രയും, അതായത് നമ്മുടെ ഈ ഒരു ഭാഗം ഉണ്ട് അത്രയും ഭാഗം ഒഴിച്ചിടും. ബാക്കിയൊക്കെ നമ്മൾ കണക്ട് ചെയ്ത്, അതായത് ഇങ്ങനെ ഇങ്ങനെ കണക്ട് ചെയ്തിട്ടൊരു വലിയൊരു റൂമാക്കി മാറ്റും. റൂമല്ല, അതായത് ഇത് വരും, ചുമര് വരുന്ന കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. അത് അവർ മെഷീന് കാര്യങ്ങളൊക്കെ കയറ്റിട്ടോ പോവാണ്. പിന്നെ നമുക്കിനി ബാക്കി മെറ്റലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ നമുക്കിനി അടുത്ത മുകളിലേക്കുള്ള വാർപ്പും കാര്യങ്ങളും വരുമ്പോൾ നമുക്ക് എടുക്കാം. അപ്പോൾ അങ്ങനെ കുറച്ച് ഉപകാരങ്ങളൊക്കെ ഉണ്ട് അല്ലേ അമ്മൂസേ? കയറി വാ, പറയൂ എന്തൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ വാർപ്പ്?
എനിക്ക് വിശക്കുന്നുണ്ട് ഗൈസ്. അടിപൊളി, പെട്ടെന്ന് തന്നെ തീർന്നു.
അടിപൊളിയല്ലേ? പെട്ടെന്ന് തീർന്നു അല്ലേ? അപ്പോൾ സന്തോഷം.
ഭയങ്കര സന്തോഷം.
ഇനി ഫുഡ് കഴിക്കണ്ടേ?
ഫുഡ് കഴിച്ചിട്ടില്ല, ഭയങ്കര വിശപ്പ്, വിശന്നിട്ട് ആകെ ക്ഷീണിച്ചു.
അമ്മൂസ് ആകെ ക്ഷീണിച്ചു ഗൈസ്. ഓക്കെ, അപ്പോൾ ഇനി ഫുഡ് കഴിക്കണം. നമ്മൾ ഫുഡ് നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ബിരിയാണി ഓർഡർ ചെയ്തത്. കാരണം ഒന്നാമത്തെ കാര്യം നമ്മൾ
നമ്മളിവിടെ ഫുഡ് ഉണ്ടാക്കുന്ന ഒരു ചേട്ടനുണ്ട്. അപ്പൊ നമ്മൾ അവർക്ക് ഫുഡ് ഓർഡർ കൊടുക്കുക ചെയ്തത്.
കൊടുക്കുക ചെയ്തല്ലേ,
ഹോട്ടലിലല്ല, ചേട്ടൻ ഫുഡ് ഉണ്ടാക്കുന്ന ആളാ. അപ്പൊ അവർക്ക് നമ്മൾ കല്യാണത്തിനൊക്കെ
ഓർഡർ കൊടുത്തു. കാരണം നമുക്ക് ഇവിടെ വന്ന് നമ്മൾ അടുപ്പ് കൂട്ടി ഉണ്ടാക്കി വാടകയ്ക്ക് ചെമ്പെടുത്താൽ ഭയങ്കര ടാസ്ക്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഓർഡർ കൊടുത്തു. അതായത് ഇത്ര കിലോ എന്നുള്ള രീതിയിൽ, കിലോ എന്നുള്ള രീതിയിൽ ഓർഡർ കൊടുത്ത് നമ്മൾ കൊണ്ടുവരിച്ച് അങ്ങനെ ഫുഡ് സെറ്റാക്കി കേട്ടോ.
അത് നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഭയങ്കര.
എന്തായാലും ഒരുപാട് സന്തോഷം.